ഡയറക്ടർ അടുത്താണ് ആദ്യ സംരംഭമാണ്. First of all congratulations. ഈ സിനിമയിലെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഇതിൻ്റെ നായകൻ വില്ലൻ എന്നുള്ള കൺസെപ്റ്റ് അല്ല. ഇപ്പോൾ രണ്ടുപേരും രണ്ടുപേരുടെ ജോലിയാണ് ചെയ്യുന്നത്. പോലീസ് പോലീസുടെ ജോലി ചെയ്യുന്നു, മണൽ വരുന്ന ആ ജോലി അങ്ങനെ ചെയ്യുന്നു. പക്ഷേ ഇതിനകത്ത് അന്ന് അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കാരണം ഒരു നായകൻ വില്ലൻ എന്നൊരു എന്നാൽ അത്ര ഹൈപ്പ് കൊടുക്കുന്നുണ്ട് താനും.
ഞാൻ ഈ കഥ ഹക്കീമിനോട് പറയുമ്പോഴും രഞ്ജിത്തിനോട് പറയുമ്പോഴും ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഇതിനകത്ത് നായകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ല എന്നുള്ളത്. ഒരു റിയൽ കുറെ മലപ്പുറത്തുള്ള കുറച്ച് റിയൽ ഇൻസിഡൻസ് ആണ് നമ്മൾ സിനിമയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. റിയലായിട്ട് നടന്നിട്ടുള്ള കുറെ ഇൻസിഡൻസ് ആണ്. അപ്പം റിയലായിട്ട് നടന്നിട്ടുള്ളത് അങ്ങനെ തന്നെ പ്ലേസ് ചെയ്താലേ അത് വർക്കാവുള്ളൂ എന്നുള്ളൊരു കാര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അശോകനോടായാലും ആരോട് കഥ പറയുമ്പോഴും ഞാൻ പറഞ്ഞിരുന്നത് മലപ്പുറം ജില്ലയിൽ മമ്പാട് നിലമ്പൂർ ഭാഗത്ത് നടന്നിട്ടുള്ള ഞാൻ വളർന്നു വരുന്ന സമയത്ത് കണ്ടിട്ടുള്ള കുറേ കാര്യങ്ങളും ഇപ്പോഴും അവിടുത്തെ പത്ര കട്ടിങ്സ് ഒക്കെ ഉണ്ട്. നമുക്കത് അങ്ങനെ അങ്ങോട്ട് പുറത്തു വിടാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പം ഒരിക്കലും ഈ പറയുന്ന ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആളെ ഒരു ഹീറോ ആക്കാനും അല്ലെങ്കിൽ അത് തടയുന്ന ആളെ നായകനാക്കാനും പറ്റത്തില്ല. അപ്പം അവരുടെ പ്രശ്നം അവരുടേതായിട്ടുള്ള അവർ ജീവിതമാർഗത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. കാര്യം വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ മണലെടുക്കുന്നത് നിർത്തിയിട്ട് പാസ് കൊടുക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഗവൺമെന്റ് പാസ് കൊടുക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. അത് പിന്നീട് ഈ ക്രഷർ പരിപാടികൾ വന്നതിന് ശേഷം അങ്ങനെ കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടായി, പാസ് കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടായി. ഇപ്പൊ അവർ അതിന് വേണ്ടിയിട്ട് നിത്യം കളക്ടർ ഓഫീസിലുമൊക്കെ പോയിട്ട് സമരം ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം അത് നമ്മൾ ലീഗലി പറയണമെങ്കിൽ ചില സമയത്ത് മണലെടുക്കുന്നതാണ് നമ്മുടെ നാച്ചുറൽ നല്ലത്, ചില സമയത്ത് മണലെടുക്കുന്നത് ഇതാണ്. അപ്പം ആ രീതിയിലാണ്. അപ്പോൾ ഒരിക്കലും ഒരു ടീമിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നായകൻ ഒരു പരിവേഷം കൊടുക്കാതിരുന്നത് സിനിമയിൽ.
ഓക്കെ, തിയേറ്ററിൽ റിലീസായ അന്ന് തന്നെ തിയേറ്ററിലുണ്ടായിരുന്നു. പക്ഷേ റിലീസിന് ശേഷം അവിടെ കണ്ടേയില്ല, അവിടെ നിന്ന് ഓടിപ്പോയോ?
എന്താ പറ്റിയെന്ന് വെച്ചാലേ, ഞാൻ ഭയങ്കര എന്താ പറയുക, ഇമോഷണലി ഭയങ്കര ഓവർവെൽംഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ വല്ലതും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ മാറിയിരുന്നത്, മനഃപൂർവ്വം മാറിയിരുന്നതാണ്.
ഒരുപാട് കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു റോളിന് വേണ്ടി കാത്തിരുന്ന പോലെ ഒരു പക്ക നാടൻ അടിപ്പണം പോലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അതിന് ഇതുപോലത്തെ റോളിന് വേണ്ടി വെയിറ്റിംഗ്.
അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ വേഷം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു മൂവി ആദ്യമായിട്ട് ഷോൾഡർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലിങ്സ് എല്ലാ മനുഷ്യരെയും പോലെ തന്നെ അങ്ങനെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനഃപൂർവ്വം ആ സമയത്ത് മാറിയിരുന്നതാണ്.
ഇപ്പം നോർമലി ഒരു ചിത്രം ചെയ്യുന്ന സമയത്ത് നമുക്ക് ലീഡ് റോൾ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കഥാപാത്രം നോട്ടബിൾ ആവുന്ന അപ്പോൾ ചൂസ് ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ. ഈ സിനിമയിൽ എന്താണ് പ്രധാന ഒരു ഹുക്ക് ചെയ്തൊരു എലമെന്റ് എന്താണ്?
എനിക്ക് ഇതിൻ്റെ അടി നല്ല ഫൈറ്റ് ഉണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഈ കഥാപാത്രം പറഞ്ഞ പോലെ ഭയങ്കര നാടൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള ഒരാളാണ്. എനിക്ക് അവിടെയൊക്കെ ഭയങ്കര റിലേറ്റബിലിറ്റി തോന്നി. എനിക്ക് ചെയ്യാൻ പറ്റും എന്നെനിക്ക് ഭയങ്കര ആത്മവിശ്വാസം തോന്നിയതുകൊണ്ടാണ് ഞാനത് പിടിച്ചത്.
അശ്വിൻ ചേട്ടാ, സിനിമയിൽ തന്നെ ഉടനീളം നമ്മൾ ഫസ്റ്റ് നോക്കുമ്പോൾ ഒരു നോർമൽ അച്ഛൻ അല്ലെങ്കിൽ ഒരു മകനെ എങ്ങനെ നന്നാക്കാം ആ ഒരു ഇത്, അവസാനം ആകുമ്പോഴേക്കും ഭയങ്കര മാസ്സായിട്ടുള്ള ഫീലിംഗ് ആയിരുന്നു അതിൻ്റെ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ്. ശരിക്കും അതേപോലത്തെ റോളിന് വേണ്ടി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇനിയും അതേപോലത്തെ റോളുകൾ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇതൊരു മാസ് ക്യാരക്ടറൊന്നുമല്ല, ഒരച്ഛൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണെങ്കിലും ഹക്കീമിൻ്റെ ബാപ്പ. അപ്പോൾ ഒരു സന്ദർഭത്തിൽ അയാൾ അങ്ങനൊരു സംഭവം പറയാനുള്ള സിറ്റുവേഷൻ അതിലുണ്ടായിരുന്നു. മകനോട് അവസാനം പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടതാണല്ലോ, എനിക്കത് വേണം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ടാണ് അയാൾ പറയുന്നത്. അത് എൻ്റെ മകൻ അങ്ങനെ പോകുന്നതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല, അവനെങ്ങനെയെങ്കിലും അതിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ് ആ വാപ്പാക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അവസാനം അങ്ങനെ പറയേണ്ടി വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് പറയുകയാണ്. അപ്പോൾ പറയുമ്പോൾ അതൊരു ക്ലൈമാക്സ് ലീഡാണ്, അവിടെ ഒരു കയ്യടിയൊക്കെ കിട്ടി. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാസ് ക്യാരക്ടർ ചെയ്യാനായിട്ടൊന്നും അത്ര അങ്ങനെയൊന്നുമല്ല. കഥ പറയുമ്പോഴും ഞാൻ എൻ്റെ അടുത്ത് സജിൽ വന്നിട്ട് ഈ കഥ എൻ്റെ വീട്ടിൽ വന്ന് കഥ നറേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഇത് ഞാൻ ചെയ്യുമോ, എനിക്ക് ചാർജ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ പറഞ്ഞില്ല, അശ്വിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിന് പറ്റിയൊരു സൈസുള്ള ഒരാളും ഒക്കെയാണ്. അങ്ങനെ ഞാനും പറഞ്ഞപ്പോൾ ലൈക്ക് നമുക്ക് ഈ സൈസ് വെച്ച് ചെയ്യണം, അതാണ് നമുക്ക് വേണ്ടതെന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഞാൻ പ്രിപ്പയർഡ് ആവണമായിരുന്നു. മീൻ ഞാനിത് ഡയലോഗൊക്കെ പറഞ്ഞു നോക്കി തനിച്ചിരുന്ന്, അപ്പം അങ്ങനെ മതിയോ ഇങ്ങനെ മതിയോ എന്നൊക്കെ, കാരണം ഞാൻ ചെയ്യാത്തൊരു സാധനമായതുകൊണ്ട്. പിന്നെ ഫസ്റ്റ് ഡേ തന്നെ വന്ന് ഞാൻ അഭിനയിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ ഓരോ ഷോട്ട് എടുക്കുമ്പോഴും ഞാൻ സജിലിനോട്, സജിൽ കുഴപ്പമുണ്ടോ? ഇല്ല, ഓക്കെ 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 എന്ന് പറഞ്ഞു. പിന്നെ അത് തന്നെ നമ്മൾ ചിലപ്പോൾ ചില ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് സജിലിനോട് ഞാൻ പറഞ്ഞു നോക്കും, ഇങ്ങനെ പറഞ്ഞാൽ മതിയാ, ഇത് മതി, ഞാനത് ഇങ്ങനെ പറഞ്ഞാൽ ആ എന്നാൽ ഇത് മതി. അങ്ങനെയൊക്കെ ചില സീൻ അങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ടൈപ്പ് അഭിനയിച്ചിട്ട് ഞാൻ ഇങ്ങനെയും കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അപ്പം അത് അതിലേക്ക് വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഒരു അല്ലേ, അങ്ങനെ പല പല സീനുകളും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സീൻ കിട്ടുമ്പോഴാണ് നമുക്കറിയുള്ളൂ ഇങ്ങനെ അല്ലേ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ആൾക്കാർ സിനിമ കണ്ടിട്ട് പലരും വിളിച്ചെന്നോട് പറഞ്ഞ് അപേക്ഷ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് വലിയ സിനിമയിലുള്ള വലിയ നടന്മാർ വരെ ഡയറക്ടേഴ്സ് വരെ എന്നെ വിളിച്ച് പറഞ്ഞു നീ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാണെന്ന് പറഞ്ഞിട്ട് നടന്മാരും പറഞ്ഞു എന്നോട് നന്നായിട്ട് ചെയ്തു, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ഒരു സന്തോഷത്തിലാണ് ഞാനും. എന്തായാലും പടം ഈ പറയുന്ന പോലെ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച തിയേറ്റർ കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലുണ്ട് കണ്ടവരെല്ലാവരും വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കൂടുതൽ തിയേറ്ററുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അശോകേട്ടാ, അതേപോലെ വർഷങ്ങളായിട്ട് സിനിമയിലുള്ള ഒരാളാണ്, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫിലിം മേക്കേഴ്സിനൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം മാറി ഈ
സർക്കാരിന്റെ നവകേരള സദസ്സിന് പോസ്റ്റ്.
അത് കൊള്ളായിരുന്നു.
ആ ചോദ്യം ശരിയല്ലെന്ന് തോന്നണം.
അത് അപ്പം
പറഞ്ഞോ.
ഇതിൽ നിന്നെല്ലാം മാറി ഈ ജനറേഷനിലെ ഏറ്റവും യങ് ആയിട്ടുള്ളൊരു ഫിലിം മേക്കറിന്റെ മുന്നിൽ നിന്ന് അഭിനയിക്കുമ്പോൾ അത് സ്ക്രീനിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ ഒരു മാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പോഴത്തെ ഏറ്റവും യങ് ആയിട്ടുള്ളൊരു ഫിലിം മേക്കറാണല്ലോ?
ഞാൻ ഇവിടെ യങ് അല്ലെങ്കിൽ സീനിയർ ഒന്നും ചിന്തിച്ചിട്ടില്ല. കാരണം ഞാൻ ചെയ്യുന്ന, എന്നെ ഏൽപ്പിക്കുന്ന ജോലി ആരുടെ മുമ്പിൽ അഭിനയിക്കാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓടിച്ചെന്നിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ? ഇല്ല പക്ഷേ ഓക്കെയാണ്. കാരണം ഇതിൻ്റെത് വേറെ സംഭവം കൂടി ഉണ്ടായി. ഇത് ശരിക്കും മാമുക്കോയെ ചെയ്യേണ്ട വേഷമായിരുന്നു. ആദ്യം ഞാനായിരുന്നു, പിന്നെ ആ മലപ്പുറം സ്ലാങ് ഞാൻ പറയുമോ എന്നൊരു ഡിസ്കഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ മാമുക്കോയിലേക്ക് പോയി. പിന്നെ അതിന് ശേഷമാണ് തിരിച്ച് എന്നെ വീണ്ടും എന്നിലേക്ക് വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരെന്നോട് പറയുന്നത് ഇത് മാമുക്കോയ ചെയ്യേണ്ട കഥ നെറേറ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ ഞാൻ വീട്ടിൽ ചെന്ന് ലൊക്കേഷൻ ചെന്ന് ഫസ്റ്റ് എടുക്കുന്ന ക്ലൈമാക്സാണ്. ക്ലൈമാക്സ് നിങ്ങൾ കണ്ടതല്ലേ? ആ പുഴയുടെ അവിടെ വന്നിട്ട് ഞാൻ പറയുന്ന ഡയലോഗാണ്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ കുമ്പത്തം കൂടി വന്നില്ല ഹഗ് ചെയ്തിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി, മാമുക്കോയ ചെയ്യേണ്ട ഒരു വേഷം. അങ്ങനെ പിന്നീട് അവിടുന്ന് ഓരോ ഷോട്ടും നമ്മൾ അഭിനയിക്കുമ്പോൾ അത് ഏത് പടത്തിലാണെങ്കിലും ശരിയാണ്, ഞാൻ അഭിനയിക്കുമ്പോഴും ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓടിയുന്ന ഡയറക്ടർ എങ്ങനെ ഓക്കെയാണ്, അസോസിയേറ്റോട് ചോദിക്കും, കൂടെ അഭിനയിക്കുന്നവരോട് ചോദിക്കും. ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും ഇത് തന്നെ വേറെ ടൈപ്പാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്ന്. അന്നാ നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാം. ചിലർ മീൻ ഇത് മതി എന്ന് പറയും, ചിലർ പല കാരണങ്ങളും കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് മതി എന്ന് പറയണത്. അതുപോലെ തന്നെയാണ് ഡബ്ബിങ് സമയത്തും ഏത് പടമാണെങ്കിലും ഒരു ഡയലോഗ് 2-3 ടൈപ്പ് ഞാൻ ഡബ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെയൊന്ന് പറഞ്ഞാലോ ഇങ്ങനെയൊന്ന് പറഞ്ഞാലോ, അപ്പം അവർ പറയും ആ ഇതാ കുറച്ചുകൂടി ബെറ്റർ. അപ്പം നമ്മൾ എല്ലാം നമ്മൾ പറഞ്ഞ ഇത് ഓക്കെ ഇത് മതി എന്ന് തീരുമാനിക്കാൻ നമുക്ക് മാത്രം കൊണ്ട് കഴിയില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ അവരാണ് കൂടുതൽ കൂടി ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്. എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു കാര്യമുണ്ട്. ലോകത്തെ ഏതൊരു നടനും നടിയും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു നടനും നടിക്കും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. നോ കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരുമില്ല ഇവിടെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അഭിനയിച്ച സംഭവം നമ്മൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ ഓ അവിടെ കുറച്ചുകൂടി നന്നാക്കായിരുന്നു എന്ന് വേൾഡ് ടോക്കാണത്. അതുകൊണ്ട് ഒരിക്കലും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല.
അതേപോലെ ഇപ്പം തിയേറ്ററുകൾ കുറവാണെന്ന് പറഞ്ഞാൽ നല്ല സിനിമകൾ മറ്റു സിനിമകൾ ഓടുന്നുണ്ട്. ഇപ്പം അതിൽ ബ്രഹ്മയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അർജുൻ അശോകൻ നായകനായ ചിത്രമാണ്. അപ്പം അതിനെപ്പറ്റി എങ്ങനെയാ വീട്ടില് അർജുനേട്ടനായിട്ട് സംസാരിച്ചോ, എന്ത് നിന്റെ പടം കാരണം തിയേറ്റർ?
അല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ പടം തന്നെ ഇഷ്ടമായി. എല്ലാം ഗംഭീരമായിട്ട് അഭിനയിച്ചു, എല്ലാ സൈഡും ഗംഭീരമാണ് അതിൻ്റെ. അപ്പോൾ അത് ഓരോന്നിടത്തും പറയാൻ പറ്റില്ല. മോഹനിൽ നിന്ന് ഒരിക്കലും ഞാൻ അത്രയും നല്ല പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ പടം അഭിനയിക്കാൻ പോകുമ്പോഴും അച്ഛൻ ഞാൻ പോവുകയാണ്, അന്ന പടമാണ്, അതിനെക്കുറിച്ച് വിശദീകരിച്ച് എന്നോട് പറയുമൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് വിളിക്കും, എവിടെയാണ്, എങ്ങനെയുണ്ട്, എന്തായിരുന്നു, ഇന്നെന്തായിരുന്നു, എന്നാ കുഴപ്പമില്ല അങ്ങനെ പറയുള്ളൂ. എല്ലാം ഗംഭീരം എന്ന് ഒരിക്കലും പറയില്ല അവൻ. കുഴപ്പമില്ല അച്ഛൻ, കഥ വീട്ടിലൊന്നും ഒരു കഥ പറഞ്ഞിട്ട് അവർ പോകുകയാണ്, എങ്ങനെയുണ്ട് കഥ, കുഴപ്പമില്ല എന്ന് പറയുള്ളൂ. അവിടെ സെറ്റിൽ വിളിച്ചാലും കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു ഇങ്ങനെ പറയുള്ളൂ. പക്ഷെ ആ നന്നായിട്ട് പോകുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഈ പടം കണ്ടപ്പോൾ അവൻ്റെ പല പടങ്ങളും കാണുമ്പോൾ ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട് നീ എന്ന് പറയും. പക്ഷേ ഈ പടം കണ്ടപ്പോൾ എനിക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി അവൻ കുറച്ചുകൂടി ഭയങ്കര എഫർട്ട് എടുത്ത് ചെയ്ത പോലത്തെ ഒരു ക്യാരക്ടറാണ് അവൻ. അത് ഭംഗിയായിട്ട് അവൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനും സിനിമ കണ്ടവരൊക്കെ പറയുന്നത്.
അശ്വൻ ചേട്ടാ, ഇപ്പോൾ തിയേറ്ററുകളുടെ എണ്ണത്തിന്റെ കാര്യം പറയും. ഇതിപ്പോൾ തിയേറ്ററുകളുടെ എണ്ണത്തിന്റെ കാര്യം പറയും, ഒരു മലബാർ റേഞ്ചിലോട്ടൊക്കെ അവർക്ക് ഇച്ചിരൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ സ്റ്റോറി.
അതോ
ഈ പറഞ്ഞ പോലെ ചാലിയാറിന്റെ കേസ് മണൽ കടത്തിൽ അവർക്കൊക്കെ ഇച്ചിരൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിങ്ങനത്തെ ഒരു സ്റ്റോറി ഇപ്പം നല്ലൊരു സിനിമയാണെങ്കിൽ കൂടി അങ്ങനെ എന്താ പറയുക എല്ലായിടത്തും നോട്ടബിളായി എത്തുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ആസ് എ പ്രൊഡ്യൂസറിന് ഉണ്ടാകുന്നൊരു നഷ്ടമുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ.
അല്ല, ഇത് ശരിക്ക് ഇവിടെ കഥ മനസ്സിലാവാഞ്ഞിട്ടുള്ള കുഴപ്പം കൊണ്ടൊന്നുമല്ല. ഞാൻ ഇന്നലെ സത്യം പറയാം, ഇന്നലെ ഒരു തിരക്കഥാകൃത്ത് തന്നെ ഞാൻ വിളിക്കേണ്ടി വന്നു. അത് വേറൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പോൾ ആദ്യം പറഞ്ഞത് ഞാൻ പറഞ്ഞ വെച്ചാൽ ഭ്രമയുഗം കണ്ടു, ഞാൻ പറയാൻ വിട്ടുപോയി, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ്, മറ്റേത് കണ്ട് ഇത് കണ്ടത്. ഞാൻ പറഞ്ഞു, ആ kadakan കണ്ട അത് ഇറങ്ങിയാ എൻ്റെ കല്യാണ സത്യം എന്നോട് ചോദിച്ചത് ഇന്നലെ. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അത് ഇറങ്ങിയോന്ന് ചോദിച്ച പലരും ഉണ്ട് ഇങ്ങനെ. അപ്പം ആളുകളിലേക്ക് എത്തിയിട്ടില്ല ഇത്. അതിൻ്റെ സബ്ജക്റ്റ് വൈസ് പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. ഇൻട്രസ്റ്റഡ് ആണ് ഞാനിത് എല്ലാ ആംഗിളും നോക്കിയത്. കാരണം ഒരു പടം എന്ന് പറഞ്ഞ, ഒരു സിനിമ എന്ന് പറയുന്നത് കണ്ടിരിക്കാൻ നല്ല മൂഡായിരിക്കണം, നമുക്ക് ബോറടിപ്പിക്കരുത് ഒരിക്കലും. അവിടെ ശരിയായില്ല ഇവിടെ ശരിയാ, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ സിനിമ ഒരു സിനിമയും കാണാൻ പറ്റില്ല, ഒരു സിനിമയും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും ഇതായിട്ട്.
ഡയറക്ടറിന്റെ അടുത്താണ്. അപ്പം ഈ അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞൊരു റിവ്യൂവർ പടം കണ്ടതിന് ശേഷം പുള്ളി റിവ്യൂ ഇട്ടു. അപ്പം അതിലെ പുള്ളി എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ മണൽ വാരല് ഒരു 10 വർഷം മുന്നേ അല്ലെങ്കിൽ ഒരു 20 വർഷം മുന്നേ ആയിരുന്നു ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. കാരണം പുള്ളി ആ നാട്ടുകാരനാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വരുമ്പം ഗവൺമെന്റ് ഉൾപ്പെടെ മണൽ വാരലിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം മാനുഫാക്ചേർഡ് സാൻഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട്. അപ്പം ഗവൺമെന്റും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ടൈമിൽ ഈ ഒരു വിഷയം ആപ്റ്റാവുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനോടുള്ളൊരു പ്രതികരണം എന്താണ്?
ഇല്ല, ഒന്നാമത്തെ കാര്യം റിവ്യൂസ് അതിൽ എന്ത് വേണം പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നേരത്തെ ജിക്കു പറഞ്ഞ പോലെ നമ്മൾ സൗണ്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് അവിടെ നടക്കുന്നുണ്ട്, ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. ഏർലി മോർണിംഗ് അവിടെ നിലമ്പൂർ മമ്പാട് പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും അവിടെ നടക്കുന്ന കാര്യമാണ്. അതിപ്പോ കാലങ്ങളായിട്ട് നടക്കുക, ഞാനെന്നും ഡെയിലി കാണുന്നതാണ് അവിടെ. പിന്നെ ഈ മലബാർ ഏരിയയിലൊക്കെ ഈ സംഭവം ഇപ്പോഴും മണലെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അത്രേ ഉള്ളൂ, അതാണ് അതിന് ഉത്തരം. ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന് ഉത്തരം.
അതേപോലെ തന്നെ
അല്ല, വേറെ കാര്യം പറയട്ടെ, ഇവിടുത്തെ നിയമപരമായിട്ട് ഒരാളും കൈക്കൂലി വാങ്ങാൻ പാടില്ല അല്ലേ? ശിക്ഷിക്കാം. ഇവിടെ കൈക്കൂലി വാങ്ങുന്നില്ലേ? ഇല്ലേ? പറയാൻ പറ്റുമോ ഇല്ലെന്ന്?
ഉണ്ട്.
കൈക്കൂലി വാങ്ങുന്നവർ കൂടുതലാണ്. ശിക്ഷിക്കാൻ വേണമെങ്കിൽ ഒരാളെ ശിക്ഷിക്കാൻ പിടിച്ചാലും തന്നെ ചില ശിക്ഷകൾ ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ കൈക്കൂലി വാങ്ങുന്ന ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ആ കാലഘട്ടത്തിൽ പറയേണ്ടതല്ലേ എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടത്. നമ്മളൊരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോൾ അത് ഇൻട്രസ്റ്റഡ് ആയിരിക്കാം, കണ്ടിരിക്കാൻ മൂടായിരിക്കണം. അത് എപ്പോഴുള്ള കഥയാണ്. ഇപ്പം ഭ്രമയുഗം അത് അന്ന് പറയാൻ എന്തുകൊണ്ടാണ് ഇപ്പം പറയേണ്ട കഥയാണോ എന്ന് പറയും ആരെങ്കിലും? അങ്ങനെ പറഞ്ഞ ഒരാൾ തന്നെ വന്ന് ഞാൻ കണ്ടായിരുന്നു. അത് ആരാന്ന് എനിക്കറിയാൻ പാടില്ല.
ഒരു പടത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരു റിവ്യൂ പറയുന്ന ഒരാളാണ് ഞാൻ, അത് ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അയാൾ പറഞ്ഞു തുടങ്ങിയിട്ട് ഈ പടത്തിനെ കുറിച്ച് ഒരു പ്രേക്ഷകൻ പറഞ്ഞു തന്നു പിന്നെ കാണിച്ചു ഭ്രമയുഗത്തിനെ കുറിച്ച്. ഞാൻ കണ്ടു പടം. പടം കണ്ടിട്ട് ആകെ ഞാനൊരു 10-15 മിനിറ്റ് തന്നെ ഞാൻ ഉറങ്ങിപ്പോയി. 10, 15, 15, 20 മിനിറ്റ് ഞാൻ ഉറങ്ങിപ്പോയി. അയാൾ പറഞ്ഞ സ്റ്റൈലാണത്. എന്നിട്ട് അയാൾ വേറെ സൂപ്പർ സ്റ്റാറിൻ്റെ ഇന്ന് മൊമെൻറ്റ് മേടിക്കുന്ന ഒരു ഫോട്ടോയും അവിടെ കാണിച്ചു. നിങ്ങൾ കണ്ടു കാണും ചിലപ്പോൾ, ചിരി കണ്ടറിയാം നിങ്ങളാണ്, അല്ലല്ല വേറെ, അതും കാണിച്ചു. എന്നിട്ട് പിന്നെയും പുള്ളി പറഞ്ഞു, പക്ഷേ ക്യാമറയ്ക്ക് ഗംഭീരമായിട്ട് നല്ല മേക്കിംഗ് ആണ്. ഈ 15 മിനിറ്റിന് ഉറങ്ങിയ ആൾ ഈ 2:19 മിനിറ്റിൻ്റെ സിനിമ എങ്ങനെ കണ്ടു, മേക്കിങ്ങിനും ഗംഭീരമാണ്, നല്ല ക്യാമറയാണെന്നൊക്കെ പറയാൻ. അപ്പം എന്തും പറയാന്നുള്ളതാണ്. ഇപ്പം ഈ ഉറുമ്പിൻ്റെ സ്വഭാവം എന്താണ്? ഉറുമ്പിനെ വിട്ട് നമ്മുടെ ധൈര്യത്തിൽ കയറി അത് കടിക്കും അല്ലേ? അത് ഉറുമ്പിൻ്റെ സ്വഭാവമാണ്, കുറ്റം പറയാൻ പറ്റില്ല. അതിനമ്മ വെള്ളത്തിൽ കിടക്കണ അതിനെ കൈയിട്ട് നമ്മളിങ്ങനെ പൊക്കിയെടുത്ത് കരപ്പിലിട്ടാൽ കയറി വരുന്ന സമയത്ത് നമ്മൾ കടിയടിച്ചിട്ടേ പോവുള്ളൂ. അങ്ങനെ ചില റിവ്യൂസ് പറയുന്ന ആൾക്കാരാണത്. അവർ പറഞ്ഞോട്ടെ, അത് നേരാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർ പറഞ്ഞോട്ടെ, അത് പറഞ്ഞോണ്ട് സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാൻ പറ്റില്ല. കണ്ണാടി നോക്കി സ്വന്തം രൂപം കണ്ടാൽ തന്നെ ദേഷ്യപ്പെടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അതാണ്, അത് സൃഷ്ടിയാണ്. അങ്ങനെ അതാരും കുറ്റം പറയാൻ പറ്റില്ല.
ഓക്കെ, അപ്പം
ഒന്നുമില്ല, ഒറ്റ കാര്യം കൂടെ. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇറങ്ങിയിട്ട് ഞാൻ റിവ്യൂ കണ്ടു. ഖാലിദ് റഹ്മാൻ പുള്ളിനെ ഒരു ഡ്രൈവർ ചേട്ടൻ, ലെജൻഡാണ് പുള്ളിയൊക്കെ. പുള്ളിനൊക്കെ ലെജൻഡായിട്ട് കാണുന്ന ആളാണ്. എന്നിട്ട് പുള്ളിനൊക്കെ ഒരു ഡ്രൈവർ ചേട്ടൻ എന്ന് പറയുമ്പോൾ സിനിമയുടെ ഒരു കാര്യങ്ങൾ അറിയാണ്ട് വെറുതെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അത്രേ ഉള്ളൂ. റിവ്യൂ പറഞ്ഞോട്ടെ. അവര് നമ്മള് സിനിമ റിലീസാക്കുന്നത് തിയേറ്ററിലാണ്, യൂട്യൂബിനകത്തല്ല. അപ്പം യൂട്യൂബിനകത്ത് റിലീസായി ഈ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തും പറയാന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ അവര് പറയണം, അവർക്ക് അവരുടേതായിട്ട് സ്വാതന്ത്ര്യം, അവർ പറഞ്ഞോട്ടെ. പക്ഷെ ഇതും കൂടെ ശ്രദ്ധിക്കണം. നമ്മളൊക്കെ ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 21-ാമത്തെ വയസ്സ് തുടങ്ങിയ പരിപാടിയാണ്. ഒരു 24 വയസ്സായി വെറുതെ എന്തെങ്കിലും പറയണേക്കാളും ബെറ്റർ പോസിറ്റീവായിട്ട് പറയാന്നുള്ളതാണ്. നിങ്ങളൊക്കെ പോസിറ്റീവായിട്ടല്ലേ, എനിക്ക് ഒരുപാട് മീഡിയ ടീം എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഞാൻ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും, നമ്മുടെ PR team എല്ലാവരും ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പം അതിൻ്റെതായിട്ട് സന്തോഷമുണ്ട്. അപ്പം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ നോക്കുക. മലയാളത്തിന്റെ പൂക്കാലാണ്. ആ പൂക്കാലം ഒന്നും കൂടെ പൂത്താലേ നമ്മുടെ മലയാള സിനിമ ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോവുള്ളൂ.
അതേപോലെ ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്, ഒരുപാട് ആൾക്കാർക്ക് ഇനി ഇൻസ്പിറേഷൻ ആവാനുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് തളരാറുണ്ടോ, അതോ എന്താണ് ഓവർകം ചെയ്തത് എങ്ങനെയാണ്?
കൂലിങ്ങല്ലേ?
ലൈക്ക്
ഇല്ല, തളരാറൊന്നുമില്ല. പിന്നെ ഈ നമ്മള് എനിക്ക് ഒരു ഇതുണ്ടായെന്ന് വെച്ചാൽ, ഞാൻ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിവ്യൂ എന്ന കാര്യം ഞാൻ മാത്രം അറിയാണ്ടിരുന്നു. ലാസ്റ്റാണ് ഞാൻ അറിഞ്ഞത്. റിവ്യൂ വന്നതിന് ശേഷം ഞാൻ വാട്സപ്പിൽ ബ്രോഡ്കാസ്റ്റിലേക്ക് ഈ സാധനം ഇടുമ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ബൾക്കായിട്ടുള്ള കുറച്ച് ആളുകൾ ഷെയറിങ് കുറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഇത് ബ്രോഡ്കാസ്റ്റിൽ ഇട്ടിട്ട് ഇവർക്ക് മടുത്തിട്ടായിരിക്കും എന്നുള്ളത്. പിന്നെ ഈ ബ്രോഡ്കാസ്റ്റിൽ ഇട്ടിട്ട് ഷെയർ ചെയ്യാത്ത ആളുകൾ ഓരോരുത്തർ ലിങ്ക് അയക്കാൻ തുടങ്ങി, ഇങ്ങനെ ഒരു ഇത് റിവ്യൂ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ച അത് എന്താ അങ്ങനെ ഇടാത്ത, അത്രേ ഉള്ളൂ. അല്ലാണ്ട് സങ്കടമായിട്ടൊന്നുമില്ല.
പടം ഓടുന്നുണ്ട്. കാരണം എല്ലാവരും പോസിറ്റീവായിട്ട്, നമ്മൾ എത്ര നെഗറ്റീവ് പടം വരുമെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കത് നമ്മളെ ഗ്രോ ചെയ്യണം. ഇപ്പം നമ്മുടെ ടീമിലുള്ളവരൊക്കെ തന്നെ പറയുന്നുണ്ട് നല്ല സിനിമയാണ്, സിനിമ ഒരിക്കലും മോശം പറയില്ല. അറ്റ്ലീസ്റ്റ് തിയേറ്ററിൽ പോയിട്ട് ഒരു 150 രൂപ കൊടുക്കാനുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയിട്ട്, അല്ലെങ്കിൽ 200 രൂപ കൊടുത്ത് തിയേറ്ററിൽ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും മോശമല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ആ ഒരു സന്തോഷം എനിക്കുണ്ട്, അതിൽ ഞാൻ സംതൃപ്തനാണ്. ഇത് ഇങ്ങനെ എല്ലാവരും അടിച്ചേൽപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എല്ലാവർക്കും വരാൻ ടെൻഷനാവും. പ്രൊഡ്യൂസേഴ്സിനാണ് വരാൻ ടെൻഷൻ. കാരണം പ്രൊഡ്യൂസേഴ്സിന് പേടിയാണ്. ഇപ്പോൾ ഓരോ പ്രൊഡ്യൂസേഴ്സിനും വരാൻ പേടിയാണ്. കാര്യം ഒരു ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ആ സിനിമ ഒന്നും അല്ലാണ്ടായി പോകുക പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അതാണ്, അത്രയേ ഉള്ളൂ.
മണികണ്ഠൻ ചേട്ടാ, മലയാള സിനിമയിലെ എല്ലാ മിക്ക സിനിമകളിലും ഇപ്പം ചേട്ടനുണ്ട്. മലയാള സിനിമയിലെ മറ്റേ
കണ്ണു വയ്ക്കല്ലേ, കുറച്ച് നാളായിട്ട് ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങിയുള്ളൂ, മിണ്ടാണ്ടിരിക്കും.
അല്ല, ഇപ്പോൾ ഒരു സമയത്ത് തിയേറ്ററുകളിലൊന്നും ഇല്ലാതെ ആളുകൾ കയറാതിരുന്ന സമയത്ത് ബ്രഹ്മയുഗം പോലൊരു പടം വന്ന് തിയേറ്ററുകളിൽ അങ്ങ് അന്ന് തൊട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഈ സിനിമയുണ്ട്. എങ്ങനെയാണ്, എന്താണ് ഫീൽ ചെയ്യുന്നത്?
സന്തോഷം. പിന്നെ ഇപ്പൊ ഇനി വരുന്ന ഒന്ന് രണ്ട് സിനിമകളൂടി വരാനുണ്ട്. അപ്പോൾ ഇതൊരു സമയമാണ്. സിനിമയ്ക്ക് നമ്മളെ ആവശ്യമുള്ളപ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം നിന്ന് പണിയെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എപ്പോഴും കിട്ടണമെന്നില്ല. സിനിമ ഇപ്പം എന്നെ ആവശ്യപ്പെടേണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഉഷാറായിട്ട് നിൽക്കണം.
അപ്പോൾ ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളെ കുറച്ച് നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ വരുന്നുണ്ട്, അല്ലാതെ പോസിറ്റീവായിട്ടുള്ളത് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ വാലിബനിലെ കഥാപാത്രമായാലും ശരി, ഇപ്പം ബ്രഹ്മയുഗത്തിലെ കഥാപാത്രമായാലും ശരി, ഇതിലെ കഥാപാത്രങ്ങളായാലും ചിലത് നെഗറ്റീവാണ്, ചിലത് പോസിറ്റീവാണ്. അപ്പോൾ ചെയ്യുന്ന കഥാപാത്രങ്ങളുണ്ടാകുന്ന ഷിഫ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ എങ്ങനെയാണ് കഥാപാത്രം ചൂസ് ചെയ്യുന്നത്?
അത് അവർ ആ സമയത്ത് പറഞ്ഞ് നമുക്ക് പറഞ്ഞു തരുന്നത് കണ്ണും കാതും നന്നായി തുറന്ന് വെച്ച് അങ്ങോട്ട് കേൾക്കുന്നു, അതേപോലെ തന്നെ അനുസരിച്ച് അങ്ങോട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വേറെ പരിപാടികളൊന്നും അങ്ങനെ പറയാനറിയില്ല. മാക്സിമം ചെയ്തത് വീണ്ടും വരരുത് എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. മാക്സിമം എന്നെ കാണാതെ ആ കഥാപാത്രത്തിനെ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അതേപോലെ ആ സംവിധായകർ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാറുണ്ട്, പറഞ്ഞു തരാറുണ്ട്. അത് കേട്ട് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട് അല്ലേ?
അതെ,
ഉണ്ട്.
പ്ലാൻസ് എന്തൊക്കെയാണ്?
പടം ചെയ്യണം, പടം ചെയ്യണം എന്നുള്ളത് തന്നെയാണ് പ്ലാൻ. ഇതൊന്ന് എല്ലാവരും വൈഡായിട്ട് എത്തിച്ചു തരിക. കാര്യം ഈ പറഞ്ഞ പോലെ തന്നെ അശോകേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുമ്പം അയ്യോ അത് അറിഞ്ഞില്ല എന്നുള്ളൊരു ഇത് വരാൻ വിചാരിച്ചിട്ടാണ് നിങ്ങൾ മീഡിയ സുഹൃത്തുക്കളോട് ഇങ്ങനെ വരാൻ പറഞ്ഞതും നിങ്ങളെ സപ്പോർട്ട് ആവശ്യപ്പെടുന്നതും. അപ്പോൾ ഇനിയും ഞങ്ങളോട് സപ്പോർട്ട് ഉണ്ടാവണം, ഞങ്ങളെ കൂടെ നിൽക്കണമെന്ന് മാത്രം പറയാണ്. അടുത്ത പ്രൊജക്റ്റ് വരട്ടെ, ചെയ്യണം, എത്രയും പെട്ടെന്ന് ചെയ്യണം.
അടുത്ത പ്രോജക്റ്റ് എനിക്കറിയാം,
അപ്പൊ അതിനെക്കുറിച്ചൊന്ന്
അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല, പക്ഷേ ഇതിനേക്കാളും ഗംഭീരമാണത്, നോ ഡൗട്ട്.
അതില് ചേട്ടൻ ഉണ്ടാവോ?
ഞാനുണ്ടെന്നുള്ള ഞാനല്ല തീരുമാനം, അദ്ദേഹമല്ല തീരുമാനം.
അത് ഡയറക്ടർ അടുത്തിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഇപ്പൊ പറയുവാണെങ്കിൽ
അല്ലല്ല, കഥ എനിക്കറിയാം. എനിക്ക് ആ കഥ, ഞാൻ ആ കഥ കേട്ടിട്ടുണ്ട്.
വേറൊരു സ്റ്റൈലാണ്, വേറൊരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. രസമാണത്. കാരണം ഞാൻ എൻ്റെ ദിവസങ്ങളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ ഈ പടത്തിൽ. ടോട്ടലി കാണുന്ന തിയേറ്ററിലാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ഡയറക്ടറാനും അത് ഈ പടം കാണുന്നതിനും പിന്നെ മറ്റേ കഥ എന്നോട് പറഞ്ഞു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ആംഗിളിലാണ് ആ കഥ ഞാൻ കൺവേർട്ട് ചെയ്തത്. അതുള്ളത് ഗംഭീരവും ഡെഫിനറ്റാണ്.
അപ്പം ഡയറക്ടറിനോട് തന്നെ അതിൽ അശോകൻ ചേട്ടൻ ഉണ്ടാവുമോ?
അത് ഇപ്പൊ പറയാനായിട്ടില്ല, ആറ്റിക്കുറുക്കി എടുക്കുന്നേ ഉള്ളൂ. പിന്നെ അശോകേട്ടന് ഞാൻ ഭയങ്കര കൂട്ടാ. അപ്പൊ ഞങ്ങള് എപ്പോഴും എല്ലാ കാര്യങ്ങളും അശോകേട്ടൻ എന്താണെന്നറിയോ, എല്ലാ കാര്യങ്ങളും ചോദിക്കും. വിളിച്ചിട്ട് നമ്മള് വീട്ടിലാണെങ്കിൽ പോലും എന്താണ് സുഖാണോ, ഓക്കെ അല്ലേ, ഉപ്പാന്റെ കാര്യം ഉമ്മാന്റെ കാര്യം വീട്ടിലെല്ലാ കാര്യം ചോദിക്കും അശോകേട്ടൻ. അപ്പം ഞങ്ങളെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരാളാണ്. അപ്പൊ ഞാൻ ഒരു ദിവസം ഇരുന്നിട്ട് അങ്ങോട്ട് കഥ പറഞ്ഞു പോയി. പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം എന്തായാലും നോക്കാം നമുക്ക് ഭാവിയിൽ.
ഉപ്പൊക്കെ സെറ്റിൽ വന്നിരുന്നു കേട്ടോ. എനിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം വളരെ ബ്രീഫായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ടത്. അത് നമ്മുടെയൊക്കെ ജീവിതമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. അങ്ങനെയാണ് ഞാൻ എപ്പോഴും എന്താ ഉപ്പ് എന്തെടുക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നത്.
അശോകൻ ചേട്ടാ, ഇന്നത്തെ ദിവസം മറ്റൊരു പ്രത്യേകതയുണ്ട്. മലയാളത്തിലെ മണിനാഥൻ നഷ്ടപ്പെട്ട് 8 കൊല്ലം കഴിഞ്ഞു.
പോവാണ് വൈകുന്നേരം അങ്ങോട്ട്.
അല്ല, പോണമെന്നുണ്ട്.
അങ്ങോട്ട് പോകും,
അപ്പം ചേട്ടന് എന്താണ് മണിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ ഇന്നും മലയാളികൾ ഇന്നും ഓർക്കുന്ന ആ ശബ്ദം, അദ്ദേഹം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്.
സംശയമില്ലാത്ത കാര്യമല്ലേ.
അദ്ദേഹത്തിന് എന്തെങ്കിലും ഓർമ്മകൾ ഇപ്പോഴും ഓർക്കുന്ന?
പിന്നെ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാദമാണ്. പണ്ട് അങ്ങനെ ഒരു ടൈറ്റിൽ വന്നെങ്കിലും എവിടെയും ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും മനസ്സിലൊരു നാദമായിട്ട് ഇപ്പോഴും മുഴങ്ങി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് മണി. അത് അഭിനയത്തിലാണെങ്കിലും പാട്ട് കൊണ്ടാണെങ്കിലും തമാശ കൊണ്ടാണെങ്കിലും സാമ്പത്തികം കൊണ്ടാണെങ്കിലും ശരീരം കൊണ്ടാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരാളുടെ ചെറിയൊരു വേദന കേട്ട അപ്പം തന്നെ അതിന് പ്രതിവിധി കാണാൻ പറ്റുന്നതാണെങ്കിൽ ഏത് രീതിയിലാണ് പ്രതിവിധി കാണേണ്ടത്? പൈസ കൊണ്ടാണോ, ശരീരം കൊണ്ടാണോ, അല്ലെങ്കിൽ വാക്ക് കൊണ്ടാണോ, എന്തിനും തയ്യാറാകുന്ന ഒരാളാണ്. കാരണം എനിക്ക് വളരെ അടുത്തറിയാവുന്നൊരു ആർട്ടിസ്റ്റാണ്, ഒരു നല്ല മനുഷ്യനാണ് മണി. അപ്പോൾ അത് ഭയങ്കര വിയോഗം തന്നെ. പറഞ്ഞ കുറേ പറയേണ്ടി വരും, ചിലപ്പോൾ കരഞ്ഞു പോകും. ഇന്നിപ്പോൾ മരിച്ച ദിവസമാണ്. ഇന്ന് അങ്ങ് ചാലക്കുടിക്ക് പോകണം. ഇത് കഴിഞ്ഞ ഉടനെ അങ്ങോട്ട് പോകും. അവിടെ പോകണം. അവിടെ സുന്ദരദാസ് സിബി സാറ് ഒരു അനുശോചന യോഗമുണ്ട്, അതിൽ പങ്കെടുക്കണം. മണിയെക്കുറിച്ച് നമുക്ക് വിശദീകരിച്ച് പിന്നെ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. പിന്നെ ഞാൻ പറയണ എന്തിനാ?
ബ്രോ ഹായ്, ആദ്യ സിനിമയാണ്. അപ്പോൾ എന്തൊക്കെ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും.
ഇല്ലല്ല, ഉറങ്ങിയില്ല. എന്താ ബ്രോ, എന്താ ചോദിച്ചത്?
ആദ്യത്തെ സിനിമയാണല്ലോ, ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ തിയേറ്ററുകളിലെ എണ്ണം കുറയുന്നതൊക്കെ കേട്ടപ്പോൾ പേടി തോന്നിയോ?
എനിക്ക് എത്ര തിയേറ്ററിൽ വന്നാലും കുഴപ്പമില്ല. അല്ല, എന്താ വെച്ചാൽ ഫസ്റ്റത്തെ പടം എനിക്ക് ഫസ്റ്റത്തെ പടം എനിക്ക് കുറേ ബോണസാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്ര ഹക്കീം, ഹർഷ ചേട്ടൻ, മണികണ്ഠേട്ടൻ്റെ ഒക്കെ കൂടെ അഭിനയിച്ചു, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പോസ്റ്ററിൽ ഫോട്ടോ വന്നു, പിന്നെ വേഫാർ സിനിമ എടുത്തു. അങ്ങനെ എന്ന് പറഞ്ഞാൽ എനിക്ക് ബോണസാണ് ഈ ഫസ്റ്റത്തെ പടം എന്ന് വെച്ചാൽ. പിന്നെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ഫസ്റ്റ് തന്നെ തിയേറ്ററിൽ ഫസ്റ്റ് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ എൻ്റെ പടം മടുപ്പൊക്കെ ഇരുന്നിട്ട് കണ്ടത്. അപ്പം എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര ഇമോഷണലായിരുന്നു അത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തിയേറ്ററിൽ ഓടുന്നുണ്ട് പടം. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന, ഞാൻ ഇത്തിരി ഇവർ ഹക്കീമിൻ്റെ സഭയുടെയും പിന്നെ കൂടെയുള്ളൊരു വേഷമാണ്. അപ്പോൾ ഇത്തിരി കോമഡി പരിപാടിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യണ കണ്ടിട്ട് ആൾക്കാർ ചിരിക്കണ കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ തിയേറ്ററുകൾ കുറവാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഇപ്പോൾ അറിയാലോ, വലിയ വലിയ പടങ്ങൾ, മഞ്ഞുമ്മൽ, ബ്രഹ്മയുഗം, പ്രേമലു അങ്ങനെയൊക്കെ. ഇപ്പം നിങ്ങളിപ്പോൾ ഈ ചിക്കനും മറ്റേ മന്തിയൊക്കെ കഴിക്കുമ്പോൾ ഒരു ലാസ്റ്റ് ഒരു ഫ്രഷ് ലൈം കുടിക്കില്ലേ, അതേപോലെയാണ് kadakan. ഇത് കുടിച്ചാൽ, ഇത് കഴിച്ചാൽ ഒരു ഫുള്ളാവുള്ളൂ ഈ പടം നിങ്ങൾ അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ.
ഡയറക്ടറുടെ തന്നെ നല്ല അവസാന ചോദ്യമാണ്. ഇനിയും കാണാനുള്ള പ്രേക്ഷകർ, ഇനിയും ഒരുപാട് തിയേറ്ററുകൾ കിട്ടട്ടെ, കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്നാണ് പറയാനുള്ളത്.
Kadakan മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. തിയേറ്ററിൽ പോയിട്ട് കണ്ടാലേ അതിൻ്റെ ഫീൽ കിട്ടുള്ളൂ. ഈ ജിക്കു ഒരുപാട് സൗണ്ടിൽ കുറേ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അശോകേട്ടൻ്റെ ക്യാരക്ടർ ഞങ്ങൾ ക്യാരക്ടർ പോസ്റ്റർ അയക്കുന്ന ചെയ്യാൻ വേണ്ടിയിരുന്ന സമയത്ത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പറഞ്ഞത് അശോകേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ പ്ലേസ്മെൻറ്റ് അത് തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം. അപ്പോൾ മൊത്തത്തിൽ ഫൈറ്റ് ആണെങ്കിലും അതിൻ്റെ സൗണ്ട് ഡിസൈൻ ആണെങ്കിലും ഗോപിച്ചേട്ടൻ്റെ മ്യൂസിക് ആണെങ്കിലും എഡിറ്റിംഗ് ഒക്കെ ആണെങ്കിലും അത് വലിയ സ്ക്രീനിലിരുന്ന് കാണണം. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണാം. ഒരുപാട് വലിയ സിനിമകളുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ സിനിമയും തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഒരിക്കലും അതൊരു നഷ്ടമാവില്ല. ഒരുപാട് അവകാശവാദങ്ങളൊന്നും നേരത്തെ പറഞ്ഞ പോലെ വെറുപ്പിക്കൂല, എന്തായാലും ആരെയും വെറുപ്പിക്കൂല. കണ്ടിരിക്കാം, കണ്ട് സമാധാനത്തിലിരുന്നിട്ട് നമുക്ക് ഫുൾ എന്റർടൈൻമെന്റ് ആയിട്ടുള്ളൊരു പാക്കേജിൽ പടം കണ്ടു പോരാന്നുള്ളതാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ, അറിയാത്തവരെ നിങ്ങൾ അറിയിക്കുക.
ഹക്കീം, ഈ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബസൂക്കയിലേക്ക് വിളിക്കുന്നതെന്ന് കേട്ടിരുന്നു. ബസൂക്കയുടെ എന്തെങ്കിലും അപ്ഡേഷൻസ് പറയാൻ പറ്റുമോ?
ഞാനത് എനിക്കൊന്നും പറയാൻ പറ്റില്ല,
ക്യാരക്ടറോ അങ്ങനെ ഒന്നും എപ്പോഴാണ് ഇറങ്ങുന്നത്?
ഒന്നും പറ്റില്ല.
എപ്പോഴാണ് വിളിക്കാറ്?
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, ഒന്നും പറയാറായിട്ടില്ല. ബസൂക്ക ഇതെന്താ അറിയോ, ഇത് എഗ്രിമെന്റ് എഴുതുമ്പോ പറയരുതെന്ന് പറയും, അതുകൊണ്ടാ എന്റെ ജോലി പോവും. ശരി.